നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കേരള സംസ്ഥാന വൈദ്യുതി ബോർഡ് ലിമിറ്റഡ് KSEBയുടെ കീഴിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ട്. ഡിവിഷണൽ അക്കൗണ്ട് ഓഫീസർ തസ്തികയിലാണിപ്പോൾ നിയമനം നടക്കുന്നത്. അത്യാവശ്യം നല്ലൊരു സാലറി സ്കെയിലുള്ളൊരു പോസ്റ്റാണ്. 59,100 മുതൽ 1,17,400 വരെയൊക്കെ സാലറി ലഭിക്കുന്ന ഒരു പോസ്റ്റാണ്. KSEBയുടെ കീഴിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കാറ്റഗറി നമ്പർ 191/2024 ആണ്. അപ്പോൾ ഇതിൻ്റെ ഏജ് ലിമിറ്റ് വരുന്നത് 18 ടു 36 വയസ്സാണ്. ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് തന്നെയാണ്. ഇതിൻ്റെ യോഗ്യതയായിട്ട് ചോദിച്ചിരിക്കുന്നത് ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നും ബിരുദം, അതോടൊപ്പം Institute of Chartered Accountant of India അല്ലെങ്കിൽ Institute of Cost and Work Account of India നടത്തുന്ന ഇൻ്റർമീഡിയറ്റ് പരീക്ഷാ വിജയവും നിങ്ങൾ നേടിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ യോഗ്യതയുള്ളവർ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.